അയ്യോ, എന്തൊരു സന്തോഷകരമായ വാർത്തയാണല്ലേ! ഇങ്ങനെ ഈ സർക്കാർ നന്നാവോ? ഇത് നമ്മുടെ കൂടെ വന്നിരിക്കുന്നത് Thampi Nagarjuna യാണ് ഇതിനെപ്പറ്റി പറയുവാൻ വന്നിരിക്കുന്നത്. സാറേ നമസ്കാരം.
നമസ്തേ.
സാറേ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമല്ലേ?
ആ, ആണോ?
ആണ് ആണോ?
ആണോ?
ഞാനാണ് ഞാൻ ചോദിക്കണത്.
എനിക്കറിയില്ല.
അതല്ലേ സാറിനോട് ചോദിക്കാൻ വന്നേക്കുന്നത്.
അതായത് മദ്യപാനം ഹാനികരമല്ല, സർക്കാർ മദ്യം വിൽക്കുന്ന ഹാനികരമാണ്, നിയമലംഘനമാണ്.
നിയമലംഘനമാണ്.
ആ ആ
ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് കണ്ടിരുന്നു.
ആ
ഇന്ത്യൻ റെയിൽവേയിൽ 75 പേരെ മദ്യപിച്ചതിന് കേസെടുക്കുന്നു. അതെന്താ അങ്ങനെ സാർ? അത്
തിരിച്ചു വേണം ചെയ്യാൻ. ആ റെയിൽവേക്കെതിരെ വേണം കേസെടുക്കാൻ.
അങ്ങനെയുണ്ടോ?
ആ,
പൊന്നു സാർ, അങ്ങനെയൊക്കെ ചെയ്ത പ്രശ്നങ്ങളാവൂലേ?
എന്ത് പ്രശ്നം?
അല്ല, മദ്യപിക്കാൻ പാടില്ല.
ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ സമ്പത്തുള്ളവനും ഇല്ലാത്തവനും ഉണ്ടാവാൻ തന്നെ കാരണം സർക്കാരിന്റെ ഭരണ പിടിപ്പുകേടാണ്.
സാറേ, റെയിൽവേയിൽ ഇരുന്ന് മദ്യപിച്ചെന്നോർത്ത് എന്താ പ്രശ്നം?
അപ്പൊ പ്ലെയിനിലിരുന്ന് മദ്യപിക്കാവൂ? അപ്പൊ കാശുള്ളവൻ എന്തു ആകാം,
അങ്ങനെയുണ്ടല്ലേ? ആ, അതന്നെ. ആ ആ ആ
കാശുള്ളവന് എന്തു ആകാം. സാധാരണക്കാരന് മാത്രം കുറ്റവാളിയാകുന്ന ഈ ഒരു സമ്പ്രദായം അപ്പാർത്തൈഡ് എന്ന് പറയും. അതായത് സമ്പത്തില്ലാത്തവനോട് കാണിക്കുന്ന അവഗണനയാണ്.
അല്ല സാറേ, ഞാൻ ചോദിക്കണതേ, ഇത് കുറ്റകരമാണോ?
ആ ആ അല്ല, റെയിൽവേക്ക് അതായത് ലൈസൻസോടുകൂടി മദ്യം നമ്മുടെ നികുതിപ്പണം, അതായത് ഇവിടെ കേരളത്തിലാണെങ്കിൽ 100 രൂപയുടെ മദ്യം കലക്കവെള്ളം 1000 രൂപയ്ക്കാണ് നമുക്ക് തരുന്നത്.
അല്ല, അതെന്താ സാറേ അങ്ങനെ പറയണേ? ആ
അങ്ങനെ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ് കൊടുത്ത് വാങ്ങുന്ന മദ്യം കൊണ്ടു നടക്കാനോ അത് കുടിക്കാനോ ഉള്ള അവകാശം നമുക്കുണ്ട്.
ഉണ്ട്.
ആ, അപ്പൊ നിങ്ങളെ പറയുന്ന സാമൂഹ്യ വിപത്താണെങ്കിൽ അതിന് പോലീസിങ് വേണം.
അല്ല, ആ ഉവ്വ
റെയിൽവേക്കകത്ത് നിറച്ച് പോലീസുകാരെ അവർ അപ്പോയിന്റ് ചെയ്യട്ടെ.
ഉവ്വ.
അല്ലാണ്ട് മദ്യപിക്കുന്നതിനെ പിടിച്ച് അല്ലെങ്കിൽ എലിയെ പേടിച്ച് ഇല്ലം ചൂടും അല്ല വേണ്ടത്.
ആ സാറ് പറഞ്ഞപ്പോ ഇതാ ഒരു പോയിന്റ് ആണ്ടാ.
ആ
റെയിൽവേയില് മദ്യപിക്കാൻ പാടില്ല, ഫ്ലൈറ്റിൽ മദ്യപിക്കുക.
ആ ആ അല്ല, അതല്ലേ പറഞ്ഞത്.
അല്ലേ? അതങ്ങനെ ഫ്ലൈറ്റിൽ ആ ശരിയാണ്
അപ്പൊ ഇവിടെ സമ്പത്തുള്ളവന് വേണ്ടുന്ന ജനാധിപത്യമല്ല, ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥയാണ് ഇവിടുത്തെ സർക്കാർ. കേന്ദ്രമായാലും കേരളമായാലും റെയിൽവേ ആയാലും അതിനെതിരെ കേസ് കൊടുക്കണം. അതുമല്ല, അവരുടെ യാത്ര മുടക്കിയതിന് അവർക്ക് ലക്ഷക്കണക്കിന് രൂപ നഷ്ടപരിഹാരം കൂടെ വാങ്ങണം.
ആണല്ലേ സാർ?
ആ ആ ആ ആ
ഒരു കാര്യം കൂടി ചോദിച്ചത് ചെറുതായിട്ട്. അതായത് നമ്മൾ മദ്യം വാങ്ങിച്ചു, ബിവറേജ് കോർപ്പറേഷനിലോ ബാറിലോ പോയി നമ്മൾ മദ്യം വാങ്ങിച്ചിട്ട് പുറം സ്ഥലങ്ങളിലേക്ക് ഇരുന്ന് മദ്യം കഴിക്കുമ്പോ എന്താണ് പോലീസ് വിളിക്കുന്നത്?
ആ പൊതു സ്ഥലത്ത് മദ്യം കഴിക്കാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ടെങ്കിൽ നിങ്ങളെ പിടിക്കാം, അല്ലെങ്കിൽ പിടിക്കാൻ പാടില്ല.
പിടിക്കാൻ പാടില്ല.
ആ,
അപ്പൊ എല്ലാവരും ഇത് ഓർത്തിരിക്കുക. അടുത്ത എപ്പിസോഡുമായി.
അതല്ല നിങ്ങൾ ക്യാരി ചെയ്യുന്നത്. ഇന്നലെ 10 ml മദ്യത്തിന് ഒരുത്തനെ പിടിച്ചിട്ട് ബനാന റിപ്പബ്ലിക് അല്ല, ഒരാഴ്ച ജയിലിലിട്ടിരുന്നു. അത് ബനാന റിപ്പബ്ലിക് അല്ല എന്നൊരു കോടതി പറഞ്ഞിട്ടുണ്ട്. 10 ml അല്ല, 169 ഔൺസ്, അതായത് 5 ലിറ്റർ മദ്യം വരെ ബില്ല് കൊടുത്ത കുപ്പികൾ നിങ്ങൾക്ക് ക്യാരി ചെയ്യാം, പൊട്ടിക്കാത്ത കുപ്പികളാണെങ്കിൽ.
അല്ല സാറ്, വേറൊരു പോയിന്റ് ചോദിക്കണം. സാറിത് സാറിന്റെ മനസ്സിലെടുത്ത് പറയണ നിയമപുസ്തകത്തിൽ
നിയമപരമായിട്ട് പറയുന്ന ഭരണഘടനയുടെ ലംഘനമാണ് ഇവർ ചെയ്യുന്നത്.
ആണല്ലേ?
ആർട്ടിക്കിൾ 47 അനുസരിച്ച് സർക്കാരോ ജുഡീഷ്യറിയോ അല്ലെങ്കിൽ ബ്യൂറോക്രസിയോ മദ്യം പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല. മദ്യം ഔഷധമായിട്ട്, അതായത് ഡെമോക്രസി അനുസരിച്ച് മദ്യം ഔഷധമായിട്ട് മാത്രമേ, മദ്യമോ അതല്ലെങ്കിൽ മറ്റുള്ള നർക്കോട്ടിക്സ്, അതായത് ഇവർ പറയുന്ന ഓപ്പിയമോ അല്ലെങ്കിൽ എല്ലാം മദ്യമല്ലാതെ മരുന്നായിട്ട് മാത്രമേ പ്രൊമോട്ട് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ പറയുന്ന സ്ഥലത്ത് കോടതിയിൽ വരെ അബ്കാരി ബെഞ്ചും അബ്കാരി കസേരയും സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് ഇവിടുത്തെ ജഡ്ജിമാരെയാണ്. സുപ്രീം കോടതി മുതൽ അബ്കാരി ബെഞ്ചുള്ള എല്ലാ ഹൈക്കോടതിയിലെ ജഡ്ജിമാരെ പിടിച്ച് ജയിലിലിടണം. അത് നടപ്പിലാക്കുന്ന സർക്കാരിനെ, ഏതൊക്കെ സംസ്ഥാനത്ത് മദ്യം വിൽക്കുന്നുണ്ടോ ആ സംസ്ഥാനത്തെ എല്ലാ ഉദ്യോഗസ്ഥരെയും ഭരണാധികാരികൾ, ചീഫ് മിനിസ്റ്റർ ഉൾപ്പെടെ പ്രതികളാണ്.
എന്റെ പൊന്നോ, ഞാൻ നമിച്ചിരിക്കുന്നു.
എന്തേ ഭരണഘടന ലംഘിക്കാൻ?
അല്ലല്ല സാറേ, ഞാൻ നമിച്ചിരിക്കുന്നു. അടുത്ത എപ്പിസോഡില് നല്ലൊരു കാഴ്ചകളുമായിട്ട് വീണ്ടും വരും വിനോദ് ചാക്യാര്.
അതുകൊണ്ട് ജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ അവകാശങ്ങൾ തിരിച്ചറിയാം. നന്ദി, നമസ്കാരം.